പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, കരുവാരകുണ്ടിന്റെ ചരിത്രരചനയിൽ പുതുമയായിക്കൊണ്ടാണ് യൂത്ത് ലീഗ് കരുവാരകുണ്ടിന്റെ ചരിത്രം ഗ്രാമചരിത്രം പുസ്തകമാകുന്നു. പ്രകാശനം സെപ്റ്റംബർ 19-ന്. അതിന്റെ ഒരു Varta Sammelanam മുസ്ലിം ലീഗ് ഓഫീസിൽ വെച്ച് നടന്നു. സമ്മേളനത്തിൽ യൂത്ത് ലീഗ് ഭാരവാഹികളായ advocate Badusha, Adil Jahan, Jafar Pulvetta, Ansar Cherry, Aneesuddin KT, doctor Zainul Abideen Hudawi, Mustafa M, Fahad Payyakode തുടങ്ങിയ ആളുകളൊക്കെ പങ്കെടുത്തു. അപ്പോൾ അതിന്റെ വിവരങ്ങൾ ഇവർ പറയുന്നു. നമുക്ക് വാർത്താ സമ്മേളനത്തിലേക്ക്.
നമ്മൾ ഇന്ന് ഇങ്ങനൊരു പത്രസമ്മേളനം പഞ്ചായത്ത് യൂത്ത് ലീഗിന്റെ ആഭിമുഖ്യത്തിൽ വിളിച്ചു ചേർത്തത്, നമ്മുടെ പഞ്ചായത്ത് യൂത്ത് ലീഗ് കരുവാരകുണ്ടിന്റെ സമഗ്രമായ ചരിത്രം അത് വളരെ വിശദമായ രീതിയിൽ അതിബൃഹത്തായ ഒരു ഗ്രന്ഥമായി, 400 പേജുള്ള വലിയൊരു ഗ്രന്ഥമായിട്ട് അത് പ്രസിദ്ധീകരിക്കാൻ ഒരുങ്ങുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു Varta Sammelanam ഇന്ന് വിളിച്ചു ചേർത്തത്. പ്രാദേശിക ചരിത്രരചന എന്ന് പറയുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പല നമ്മുടെ നാടിനെ കുറിച്ചുള്ള വിശദമായ ചരിത്രങ്ങളും മറ്റും നമുക്ക് ലഭ്യമല്ലാതായി പോകുന്നത് അത് ഇത്തരം ചരിത്ര രചനകളുടെ അഭാവം മൂലം സംഭവിക്കുന്ന ഒന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ജില്ലാ യൂത്ത് ലീഗ് അവരുടെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു ഈ രീതിയിൽ ഓരോ പഞ്ചായത്തും വളരെ കൃത്യമായിട്ട് ആ പഞ്ചായത്തിന്റെ ചരിത്രം രേഖപ്പെടുത്തുക എന്നുള്ളത്. ഇതിൽ നാം ഒരു മുസ്ലിം ലീഗിന്റെ ചരിത്രമല്ല ഈ ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, സമഗ്രമായിട്ടുള്ള കരുവാരകുണ്ടിന്റെ ചരിത്രമാണ്. അത് A to Z രാഷ്ട്രീയമോ ജാതിയോ മതമോ മറ്റൊന്നും പരിഗണിക്കാതെ വളരെ സമഗ്രമായി നിഷ്പക്ഷമായിട്ടുള്ള ഒരു ചരിത്ര രചനയാണ് യൂത്ത് ലീഗ് ഈ ഒരു ദൗത്യത്തിലൂടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതിലേക്ക് വരുമ്പോൾ നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ കരുവാരകുണ്ടിന്റെ ദേശം, ചരിത്രം, നമ്മുടെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെ അതിൽ നിന്ന് തുടങ്ങി നമ്മുടെ കുടിയേറ്റത്തിന്റെ നാൾവഴികൾ, ചെറുമ്പിന്റെ കാർഷിക ചരിത്രം, അതുപോലെ കൊളോണിയൽ വിരുദ്ധ പോരാട്ടത്തിൽ കരുവാരകുണ്ടിന്റെ പങ്ക്, അതുപോലെ അത്യപൂർവമായ ബ്രിട്ടീഷ് രേഖകളുടെ സമാഹാരം, പ്രവാസത്തിന്റെ നാൾവഴികൾ, വൈജ്ഞാനിക രംഗത്തെ മുന്നേറ്റ ചരിത്രം, നമ്മുടെ മുമ്പേ നടന്ന ഒരുപാട് മഹാമനീഷികൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാം നമ്മുടെ ഈ ഗ്രന്ഥത്തിനകത്ത് പ്രതിപാദിക്കുന്ന രീതിയിലുള്ള വിശദമായിട്ടുള്ള ഒരു ചരിത്ര രചന തന്നെയാണ്.
ലീഗ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം മലപ്പുറം ജില്ലാ Muslim youth League കമ്മിറ്റിയുടെ ഒരു പദ്ധതിയായിരുന്നു മലപ്പുറം ജില്ലയിലെ 101ഓളം വരുന്ന പഞ്ചായത്തുകൾ, ആ പഞ്ചായത്തിലെ Muslim youth League കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു പ്രാദേശിക ചരിത്രം അതാത് പഞ്ചായത്ത് ലെവലിൽ തയ്യാറാക്കുക എന്നും, അതോടൊപ്പം തന്നെ മലപ്പുറത്തിന്റെ ഒരു ബൃഹത്തായ ചരിത്രം മലപ്പുറം ജില്ലാ യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദേശം 10ഓളം വാള്യങ്ങളായിട്ടുള്ള ഒരു പുസ്തകം പുറത്തിറക്കുക എന്നുള്ളതുമായിരുന്നു ആ പദ്ധതിയുടെ ആകെത്തുക എന്നുള്ളത്. ആയതിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക പരിശീലനവും കാര്യങ്ങളൊക്കെ ജില്ലാ യൂത്ത് ലീഗ് കമ്മിറ്റി നൽകുകയും ഓരോ പഞ്ചായത്ത് കമ്മിറ്റികളോടും അത്തരത്തിലൊരു പുസ്തകം ഇറക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു. 200 പേജുകളുള്ള പുസ്തകമായിരുന്നു ജില്ലാ യൂത്ത് ലീഗ് കമ്മിറ്റി ആവശ്യപ്പെട്ടത്. ആയതിന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം ജില്ലയിൽ ആദ്യമായിട്ട് ഒരു പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റി ഇറക്കാൻ പോകുന്ന പുസ്തകമാണ് കരുവാരകുണ്ട് പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റി ഇറക്കാൻ പോകുന്ന നാട് നടന്ന വഴികൾ കരുവാരകുണ്ടിന്റെ ദേശപുരാണം എന്ന പേരിൽ ഇറങ്ങാൻ പോകുന്ന പുസ്തകം. ഈ പുസ്തകത്തിലേക്ക് എത്തുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമുള്ളത് ഏകദേശം 200 പേജിൽ ഒതുക്കാം എന്നുള്ളതായിരുന്നു ഞങ്ങൾ വിചാരിച്ചിരുന്നെങ്കിലും ആ പുസ്തകത്തിലേക്കുള്ള സോഴ്സ് കൂടിയപ്പോൾ അല്ലെങ്കിൽ പുസ്തകത്തിലേക്കുള്ള സൃഷ്ടികൾ കൂടിയപ്പോൾ ഞങ്ങൾക്കത് 400 പേജ് വരെ എത്തിക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തി എന്നുള്ളതാണ്. ഏകദേശം 400ഓളം പേജുകളായിട്ട് ബൃഹത്തായിട്ട് കരുവാരകുണ്ടിന്റെ എല്ലാ മുക്കും മൂലയും ചെന്നെത്തുന്ന രൂപത്തിൽ കരുവാരകുണ്ടിന്റെ പുരാതനമായ കാലം തൊട്ട് ഇന്നിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളും സാമൂഹിക സാഹചര്യങ്ങൾ വരെ ഉൾക്കൊള്ളുന്ന ഇന്നത്തെ കരുവാരകുണ്ടിന്റെ വികസന കാര്യങ്ങൾ വരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ബൃഹത്തായിട്ടുള്ള ഒരു പുസ്തകമാണ് ഈ നാട് നടന്ന വഴികൾ എന്നുള്ളത് സമയത്ത് ഓർക്കുകയാണ്. അതിൽ പ്രധാനമായിട്ട് ആ പുസ്തകത്തിലെ കരുവാരകുണ്ടിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കുറിച്ച് എഴുതിയിട്ടുള്ളത്, അതിന്റെ ചരിത്രങ്ങൾ എഴുതിയിട്ടുള്ളത് കബീർ മാസ്റ്ററാണ്. അതുപോലെ തന്നെ IT Abu അതിൽ എഴുതിയിട്ടുണ്ട്, IT Abdulla അതിൽ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ജയേഷ് മാസ്റ്ററാണ് ആർത്തല എസ്റ്റേറ്റിനെ കുറിച്ച് അതിന്റെ ഭൂതകാലവും അതിന്റെ ചരിത്രവും പറയുന്നത്. ജയേഷ് മാസ്റ്റർ എന്ന് പറയുന്നത് അതിൽ പിന്നെ PG എടുത്തിട്ടുള്ള, അതിൽ അദ്ദേഹം പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രൊജക്ട് സബ്ജക്ട് കൂടിയായിരുന്നു. അപ്പോൾ അതിലൊക്കെ റിസർച്ച് ചെയ്ത ആളുകളെ തന്നെയാണ് നമ്മൾ അവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ സതീഷ് മാസ്റ്റർ എഴുതിയിട്ടുണ്ട്, അപ്പുണ്ണി മാസ്റ്റർ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സുഹൈൽ PH, അതുപോലെ തന്നെ ഉമ്മർ മാസ്റ്റർ തരിശ്, അതുപോലെ തന്നെ റസാഖ് ഇരിങ്ങാട്ടിരി, ഇങ്ങനെ ഒരുപാട് ആളുകൾ ഈ പുസ്തകമായിട്ട്, VH Anwar master അടക്കമുള്ള ഒരുപാട് ആളുകൾ ഈ പുസ്തകമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. അവരോടൊക്കെ യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ കൃതജ്ഞത അറിയിക്കുകയാണ്. ഞങ്ങൾക്ക് അതിനേക്കാൾ സന്തോഷമുള്ള ഒരു കാര്യം എന്നുള്ളത് ഈ പുസ്തകത്തിലാണ് ആദ്യമായിട്ട് കരുവാരകുണ്ട് പഞ്ചായത്തുമായി ബന്ധപ്പെടുന്ന 20ഓളം വരുന്ന ബ്രിട്ടീഷ് ആർക്കൈവ്സ് ഡോക്യുമെന്റ് കൂടി ഈ പുസ്തകത്തിലൂടെ കരുവാരകുണ്ട് പഞ്ചായത്ത് പുറത്തേക്ക് വരാൻ പോവുകയാണ്. ആ ഡോക്യുമെന്റിൽ പ്രധാനമായിട്ടുണ്ടായിട്ടുള്ളത് 921-ൽ ഇവിടെ നടന്നിട്ടുള്ള മലബാർ സമരം. ആ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ബ്രിട്ടീഷുകാർ നടത്തിയിട്ടുള്ള അവര് നടത്തിയിട്ടുള്ള നായാട്ടിൽ അല്ലെങ്കിൽ നരനായാട്ടിൽ ഇവിടെ ജയിലിൽ അടക്കപ്പെട്ടവർ, അതുപോലെ തന്നെ ഇവിടെയുള്ള മാപ്പിളമാർ അവർക്കെതിരെ യുദ്ധം ചെയ്തതിന്റെ പേരിൽ അവർക്കെതിരെ പിഴ ചുമത്തിയ ആളുകളുടെ ലിസ്റ്റ്, ജയിലിൽ അടച്ച ആളുകളുടെ ലിസ്റ്റ്, അതുപോലെ തന്നെ കേരള എസ്റ്റേറ്റിലേക്ക് നടന്നിട്ടുള്ള സമരങ്ങൾ, ആ സമരത്തിൽ പങ്കെടുത്തവര്, അതിലുണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങളുടെ ലിസ്റ്റ്, ഇങ്ങനെ കരുവാരകുണ്ടുമായി ബന്ധപ്പെടുന്ന 921-ഉമായും അതുപോലെ തന്നെ ബ്രിട്ടീഷ് കൊളോണിയൽ കാലഘട്ടവുമായി ബന്ധപ്പെടുന്ന ഏകദേശം 20ഓളം വരുന്ന ഡോക്യുമെന്റുകൾ ഈ പുസ്തകത്തിലൂടെ ആദ്യമായിട്ട് കരുവാരകുണ്ട് പഞ്ചായത്തിൽ വെളിച്ചം കാണാൻ പോവുകയാണ്. അതാണ് ഞങ്ങൾക്ക് ഇതിൽ ഏറ്റവും വലിയ സന്തോഷം എന്നുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു വിഷയം എന്നുള്ളതാണ് ഈ പുസ്തകത്തിൽ അന്തമാനിൽ നിന്നുള്ള ഒരു കത്ത് 928-ൽ കരുവാരകുണ്ടിലേക്ക് വന്നിട്ടുള്ള അന്നത്തെ അന്തമാനിന്റെയും കരുവാരകുണ്ടിന്റെ നാട് കടത്തിയ ആളുകളുടെയൊക്കെ കാര്യങ്ങൾ പറയുന്ന, ഇതിനു മുമ്പും കരുവാരകുണ്ടിന്റെ ഒന്ന് രണ്ട് കത്തുകൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ പോലും അതിന് പുറമെ അന്നൊന്നും റിവീൽ ചെയ്യാത്ത ഒരു കത്ത് കൂടി ഈ പുസ്തകത്തിൽ ഉൾപ്പെടുന്നുണ്ട്. അതും ഈ പുസ്തകത്തോടൊപ്പം പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു അധ്യായമായിട്ട് ഇതിൽ ഞങ്ങൾ കാണുന്നതാണ് കരുവാരകുണ്ടിലെ അധികാരികൾ എന്നറിയപ്പെടുന്നത്. അധികാരികൾ എന്ന് പറഞ്ഞാൽ അന്ന് ബ്രിട്ടീഷുകാർക്ക് വേണ്ടി അല്ലെങ്കിൽ അന്ന് ചുങ്കം പിരിക്കാനും അതുപോലെ തന്നെ നികുതി പിരിക്കാനും ഒക്കെ ഏർപ്പാടാക്കിയിരുന്ന ആളുകളാണ് അധികാരികൾ എന്ന് പറയുന്നത്. അത്തരത്തിൽ 1700-ന്റെ അവസാന ദശകങ്ങളിലും അതുപോലെ തന്നെ 1800-ന്റെ കാലഘട്ടത്തിലൊക്കെ ജീവിച്ചിരുന്ന ഈ പുസ്തക പ്രകാശനമാണ്. അത് വളരെ വ്യത്യസ്തമായി അത് വേറിട്ട് തന്നെ നടത്തണമെന്നുള്ളതും കരുവാരകുണ്ടിലെ മുഴുവൻ കക്ഷി രാഷ്ട്രീയ മത വ്യത്യാസമില്ലാതെ മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് കരുവാരകുണ്ടിന്റെ തന്നെ ഒരു ചരിത്രം എന്ന രീതിയിൽ ആ രൂപത്തിൽ തന്നെ ആ പരിപാടിയെ മാറ്റിയെടുക്കണമെന്നുമാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട മീഡിയ വണ്ണിന്റെ എഡിറ്റർ പ്രമോദ് രാമനാണ് അതിൽ പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ കരുവാരകുണ്ടിലെ പിന്നെ AP Anilkumar അടക്കമുള്ള കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ നേതാക്കന്മാരും യൂത്ത് ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ അടക്കമുള്ള ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ കരുവാരകുണ്ടിന്റെ ഒരു ചരിത്രം എന്ന രൂപത്തിലും മലപ്പുറം ജില്ലയിൽ ജില്ലാ യൂത്ത് ലീഗിന്റെ നിർദ്ദേശപ്രകാരം ഒരു പഞ്ചായത്ത് കമ്മിറ്റി ആദ്യമായി നടത്തുന്ന ഒരു പരിപാടി എന്ന രൂപത്തിലും ഈ ഒരു പ്രൊജക്റ്റിനും ഈ ഒരു പുസ്തകത്തിനും വേണ്ട ശ്രദ്ധയും കാര്യം.